നമസ്കാരം, ഗ്രാമിക ന്യൂസിലേക്ക് സ്വാഗതം. രാജ്യത്ത് ഹിന്ദുത്വ ശക്തികൾ ഭരണം നടത്തുന്നത് കോർപ്പറേറ്റ് ശക്തികൾക്ക് വേണ്ടിയാണെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ. തളിപ്പറമ്പ് കെ കെ എൻ പരിയാരം ഓഡിറ്റോറിയത്തിൽ സജ്ജമാക്കിയ കോടിയേരി ബാലകൃഷ്ണൻ നഗറിൽ സിപിഎം കണ്ണൂർ ജില്ലാ സമ്മേളനം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുന്ന മന്ത്രി, അഞ്ച് ശതമാനം കോർപ്പറേറ്റുകളുടെ കയ്യിൽ സമ്പത്ത് കേന്ദ്രീകരിച്ചിരിക്കുകയാണ്. ഇവർക്കെതിരെ സ്വാഭാവികമായി ഉയർന്നുവരുന്ന പ്രതിഷേധം ഇല്ലാതാക്കുന്നതിനാണ് ഹിന്ദുത്വ ശക്തികൾ വർഗീയ ലഹളയുണ്ടാക്കുന്നതെന്നും മുഖ്യമന്ത്രി പറഞ്ഞു.
ഇരുപത്തിനാലാം പാർട്ടി കോൺഗ്രസ് സിന്ദാബാദ്. ഇരുപത്തിനാലാം പാർട്ടി കോൺഗ്രസ് സിന്ദാബാദ്. ജില്ലാ സമ്മേളനം സിന്ദാബാദ്. ജില്ലാ സമ്മേളനം സിന്ദാബാദ്.
ബി ജെ പി ഭരിക്കുന്ന സംസ്ഥാനങ്ങളിലാണ് ഏറ്റവും കൂടുതൽ വർഗീയ ലഹളകൾ ഉണ്ടാവുന്നത്. ഇതിൽ നിന്ന് തന്നെ അവരുടെ ലക്ഷ്യം വ്യക്തമാണ്. കോർപ്പറേറ്റുകൾക്കായി പൊതുമേഖലാ സ്ഥാപനങ്ങളെ പൊതുവിപണിയിൽ ലേലം ചെയ്ത് വിറ്റഴിക്കുകയാണ് കേന്ദ്ര സർക്കാർ. സംസ്ഥാന സർക്കാരുകളെ ലേലത്തിൽ പങ്കെടുക്കാൻ വിടുന്നില്ല. തിരുവനന്തപുരം വിമാനത്താവളം സ്വകാര്യ കമ്പനി സ്വന്തമാക്കിയത് നമ്മൾ കണ്ടതാണ്. കണ്ണൂരിൽ നടന്ന കഴിഞ്ഞ പാർട്ടി കോൺഗ്രസിൽ വർഗീയ ശക്തികളെ അധികാരത്തിൽ നിന്നും ഒഴിവാക്കാൻ പാർട്ടി സ്വീകരിച്ച അടവ് നയം ശരിയാണെന്ന് തെളിഞ്ഞു. ഇളക്കമുണ്ടാക്കാൻ കഴിയില്ലെന്ന് പറഞ്ഞ ബി ജെ പി സർക്കാരിന് തിരിച്ചടിയുണ്ടായി. എന്നാൽ അതിനുശേഷം നടന്ന മൂന്ന് സംസ്ഥാന തെരഞ്ഞെടുപ്പുകളിൽ കോൺഗ്രസ് ഇന്ത്യ മുന്നണിയിലെ മറ്റു പാർട്ടികളെ ഒഴിവാക്കി മത്സരിച്ചപ്പോൾ അതിന്റെ ദുരനുഭവമുണ്ടായി. ഡൽഹിയിൽ ബി ജെ പിയെ എതിർക്കാൻ കഴിയുക ആം ആദ്മി പാർട്ടിക്കാണ്. എന്നാൽ അവരെ തോൽപ്പിക്കാൻ ശ്രമിക്കുകയാണ് കോൺഗ്രസ്. രാജ്യത്ത് കോൺഗ്രസ് നടപ്പിലാക്കിയ നയങ്ങൾ തന്നെയാണ് ബി ജെ പിയും പിന്തുടരുന്നത്. ഇതിനെ എതിർക്കാൻ കോൺഗ്രസിന് കഴിയുകയില്ല. അവർ അത്തരം നയങ്ങളിൽ അനുകൂല സമീപനം സ്വീകരിക്കുന്നവരാണ് അവരെന്നും മുഖ്യമന്ത്രി പറഞ്ഞു.
മതനിരപേക്ഷ സമൂഹത്തെ ദുർബലപ്പെടുത്തുന്നിടത്താണ് എത്തിച്ചേരുക. ഇവിടെ വർഗീയത ശക്തിപ്പെട്ടാൽ ദുർബലമാകുന്നത് മതനിരപേക്ഷ സമൂഹമായിരിക്കും. ആത്യന്തികമായി അവരവരെ തന്നെ അത് ദുർബലപ്പെടുത്താൻ ഇടയാക്കുമെന്നത് കോൺഗ്രസും ലീഗും തിരിച്ചറിയണം. പക്ഷേ ആ രീതിയിലാണ് അവരിപ്പോൾ മുന്നോട്ട് പോകുന്നത്. വർഗീയ ശക്തികൾ മതത്തെ ഉപയോഗപ്പെടുത്തി രാഷ്ട്രീയ അധികാരം പിടിക്കാനാകുമോ എന്നാണ് നോക്കുന്നത്. അതിൻ്റെ ഒരുപാട് ഉദാഹരണങ്ങൾ രാജ്യത്ത് നമ്മുടെ മുന്നിലുണ്ട്. അതിനവർ തുടർച്ചയായി ശ്രമിച്ചു വരികയാണ്. അതുകൊണ്ട് തന്നെ നല്ല രീതിയിൽ ഇതിനെതിരെ യഥാർത്ഥ മതവിശ്വാസികൾ തന്നെ രംഗത്ത് വരേണ്ട ഒരു ഘട്ടമാണിത്.
കേരളത്തിൽ കഴിഞ്ഞ കുറേ വർഷങ്ങളായി അധികാരം കിട്ടാത്ത മോഹഭംഗം യു ഡി എഫിനുണ്ട്. വർഗീയ ശക്തികളെ കൂട്ടുപിടിച്ച് അധികാരത്തിൽ വരാൻ കഴിയുമോ എന്ന് അവർ ശ്രമിക്കുന്നു. മതരാഷ്ട്രവാദികളായ എസ് ഡി പി യെയും യു ഡി എഫ് ഘടകകക്ഷിയായ മുസ്ലിം ലീഗ് കൂട്ടുപിടിക്കുകയാണ്. നാല് വോട്ട് കിട്ടാൻ വേണ്ടി വർഗീയ ശക്തികളുമായി കൂട്ടുചേരുകയാണ് കോൺഗ്രസും ലീഗും. മതനിരപേക്ഷപരമായി മുന്നോട്ടു പോകുന്ന എൽ ഡി എഫ് സർക്കാരിനെ തകർക്കാനാണ് ഇതെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. ആർ എസ് എസ് രാജ്യത്ത് മതരാഷ്ട്രവാദമുണ്ടാക്കാൻ ശ്രമിക്കുന്നതിന് തുല്യമാണ് കേരളത്തിൽ എസ് ഡി പി ഐയുടെയും ജമാഅത്തെ ഇസ്ലാമിയുടെയും പ്രവർത്തനമെന്ന് മുഖ്യമന്ത്രി പറഞ്ഞു. ഉദ്ഘാടന സമ്മേളനത്തിൽ എൻ ചന്ദ്രൻ അധ്യക്ഷനായി. ടി കെ ഗോവിന്ദൻ സംസാരിച്ചു. Gramika ന്യൂസ്, കണ്ണൂർ.